മൻ അറാദ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി, ഭക്ഷണം വിശാലമാകണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ, വയൻസ ലഹു ഫീ അസരിഹി, ആയുസ് ദീർഘമാവണമെന്നും ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഫൽയസിൽ റഹിമഹു, അവൻ കുടുംബബന്ധം ചേർക്കട്ടെ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുടുംബം നോക്കണവന് ആയുസ്സും കൂടുതലുണ്ടാവും, ഒജീനവും വിശാലമാകുമെന്നാണ് ഈ ഹദീസിന് കിട്ടും. അർഹാം എന്നാണ് അവിടെ ഉപയോഗിച്ചത്. പരിശുദ്ധമായ ഖുർആനിൽ ബന്ധുക്കളെ കുറിച്ച് പറയുന്ന ഒരായത്തുണ്ട്. അതിൽ അഹ്ലി എന്നുപയോഗിച്ചിട്ടുണ്ട്. സയ്യിദനാ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കുടുംബത്തെ പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു അത് പറഞ്ഞത്. നൂഹ് നബി അലൈഹി ഇസ്ലാം 950 കൊല്ലം ദീന് പറഞ്ഞു. മഹാനവറുകൾ 950-ന്റെ പുറത്തും ജീവിച്ചിട്ടുണ്ട്. ഇസ്ലാമികമായ പ്രബോധനം നടത്തിയത് 950 കൊല്ലം. പിന്നെ കൂടുതൽ കാലമൊന്നും ജീവിച്ചിട്ടില്ല, കുറച്ചു കാലം. വിരലിലെണ്ണാവുന്ന ആൾക്കാർ വന്നു എന്നാണ് നമ്മൾ കിതാബിലൊക്കെ കാണുക. വിരലിലെണ്ണ പറഞ്ഞാൽ 100 ശരിക്കും. വിരലും അങ്ങനെ എണ്ണണത് 100ആണ്. അതിനെ മേലക്കുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കൗണ്ടറൊക്കെ എടുക്കും. അങ്ങനെയാണ്. 100-ൽ താഴെ ആൾക്കാർ വന്നു. ആർക്കായാലും ടെൻഷൻ ഉണ്ടാവുമല്ലോ. നൂഹ് നബി അലൈഹി ഇസ്ലാമിന് ടെൻഷൻ ഉണ്ടായി. മഹാനവർകൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു, റബ്ബി ലാ തദർ അലൽ അർദി മിനൽ കാഫിരീന ദയ്യാറാ. അള്ളാഹുവെ, സത്യനിഷേധികളിൽ നിന്ന് ഒറ്റൊന്നിനും ഭൂമിയിൽ ബാക്കിയാക്കരുത് എന്ന് ദ്വാരുന്നു. അങ്ങനെ അള്ളാഹു തആല നൂഹ് നബിനോട് 40 കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങളെ ദുആ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം അറിയിച്ചു. നൂഹ് നബിനോട് 40 കൊല്ലം കഴിഞ്ഞിട്ട് ദുആ സ്വീകരിച്ചു എന്ന് വിവരം അറിയിച്ചു. നമുക്ക് രാവിലെ തുറക്കുമ്പോൾ വൈകുന്നേരം തന്നെ ഉത്തരം കിട്ടിയില്ലെങ്കിൽ എന്താ പഠിച്ചോ ഇങ്ങനെ കാട്ടണത് എന്ന് തോന്നും. നൂഹ് നബിക്ക് 40 കൊല്ലം കഴിഞ്ഞിട്ടാണ് വിവരം കിട്ടിയത് ദുആ കബൂലാക്കിയിട്ടുണ്ട് എന്ന്. പിന്നെ 40 കൊല്ലം കഴിഞ്ഞിട്ടാണ് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. അപ്പൊ മൊത്തം 80 കൊല്ലായി. നമുക്ക് രാവിലെ തുറന്നാൽ വൈകുന്നേരം കിട്ടണം, അല്ലെങ്കിൽ അള്ളാ മജ്ലിസിനൂർ ചൊല്ലിയിട്ടും കാര്യം ഉണ്ടായില്ല എന്ന് തോന്നുകയാണ് നമുക്ക്. അങ്ങനെയാണ് നൂഹ് നബി അലൈഹി ഇസ്ലാം അള്ളാഹിനോട് തോർന്ന്, പടച്ചോനെ, ഭൂമിയിൽ സത്യനിഷേധികളായ ആരെയും ബാക്കിയാക്കരുത്. അള്ളാഹു തആല നൂഹ് നബിനെ അറിയിച്ചു, ഒക്കെ നമ്മൾ ശരിയാക്കി തരാം, നിങ്ങളുടെ ബന്ധുക്കളെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. നിങ്ങളെ കുടുംബക്കാരൊക്കെ ഞാൻ സംരക്ഷിച്ചോളാം, ബാക്കിയൊക്കെ ശരിയാക്കാറ്. സന്തോഷമായി. കാരണം കുടുംബം രക്ഷപ്പെടുക എന്ന് പറഞ്ഞപ്പോ ആർക്കാ സന്തോഷമില്ലാത്തത്? അങ്ങനെയല്ലോ, അങ്ങനെയാണ്. കുടുംബം രക്ഷപ്പെടുമ്പോ ആർക്കും സന്തോഷം. ആയിക്കോട്ടെ. അങ്ങനെ കപ്പലുണ്ടാക്കാൻ പറഞ്ഞു. തേക്ക് കൊണ്ട് എന്നൊരഭിപ്രായമുണ്ട്, കോക്ക് എന്നുണ്ട് വേറെ മരം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എന്ന് വേറെ അഭിപ്രായമുണ്ട്.
ഇനി ഒരുപക്ഷെ ആ കോക്ക് എന്ന് പറഞ്ഞത് നമ്മളെ നാട്ടിലെ തേക്കാണോ എന്നിട്ട് അറിയില്ല. അങ്ങനെയാണ്. നമ്മൾ സൗദിയിലൊക്കെ ചെന്നാൽ തസ്ബീഹ്മാല വാങ്ങാൻ കിട്ടും. കോക്ക് എന്ന് പറഞ്ഞൊരു മരം കൊണ്ടുണ്ടാക്കിയ തസ്ബീഹ്മാല വില കൂടിയതാണ്. അത് നൂഹ് നബി അലൈഹി ഇസ്ലാം കപ്പലുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ച മരം, ആ മെറ്റീരിയലാണ് ഉപയോഗിച്ചത് എന്നുള്ളത് കൊണ്ടാണ് വില കൂടിയതിൻ്റെ കാരണം. എന്തായാലും ഒരു ഒറ്റ മരം കൊണ്ട് നൂഹ് നബി അലൈഹി ഇസ്ലാമിനോട് കപ്പലുണ്ടാക്കാൻ പറഞ്ഞു. ഒരു മലന്റെ അടുത്തിരുന്നിട്ട് മഹാനവറുകൾ ഇങ്ങനെ കപ്പലുണ്ടാക്കുകയാണ്. അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ആശാരിപ്പണി എടുത്ത ആള് സയ്യിദുനാ നൂഹ് അലൈഹി ഇസ്ലാം. തടി പണിയുവാൻ നബി നൂഹ് നല്ല സമർത്ഥന, തേക്കിന്റെ തടിയിൽ കപ്പൽ തീർത്ത പ്രസിദ്ധന. താഴ്വസ്താദ് അള്ളാഹു മഹാനവറുകളുടെ ഖബർ സ്വർഗാക്കി കൊടുക്കട്ടെ. നമ്മളെയും അദ്ദേഹത്തെയും അള്ളാഹു തആല സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. അതെന്തിനാ വെച്ചാൽ അതൊരു കെയർ ഓഫാണ്. അങ്ങനെയാണ് ഞമ്മക്കാണ് പോണെങ്കിൽ ഒരു കെയർ ഓഫ് വേണം. അപ്പോൾ താഴ്വസ്താവിൻ്റെ കെയർ ഓഫിൽ അള്ളാഹു തആല നമ്മളെയും കൂടിയാണ് സ്വർഗത്തിലാക്കി തരട്ടെ. ആമീൻ. ഒരുപാട് മുഅ്മിനീങ്ങൾക്ക് ഒരുപാട് സന്ദേശം കൊടുത്ത ആളാണ് താഴ്വസ്താദ്. അപ്പോൾ ആദ്യമായിട്ട് മരപ്പണി ചെയ്ത ആള് നൂഹ് നബി അലൈഹിസ്സലാം. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആ വിഷയത്തിന്റെ അടിസ്ഥാനത്തെക്കുറിച്ച് ആലോചിച്ചാൽ അമ്പിയാക്കളിലേക്ക് കണക്ഷൻ ഉണ്ടാവും ഏത് കാര്യത്തിനും, ഏത് കാര്യം അങ്ങനെയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ സുലൈമാൻ നബി അലൈഹിസ്സലാം രാജാവായിരുന്നു. കൊട്ടയുണ്ടാക്കിയിട്ടാണ് മഹാനവറുകൾ ജീവിച്ചിരുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ദാവൂദ് നബി അലൈഹിസ്സലാം രാജാവായിരുന്നു. ഇരുമ്പ് കൊണ്ട് പടയങ്കി ഉണ്ടാക്കി വിൽപ്പന നടത്തിയായിരുന്നു സയ്യിദ്നാ ദാവൂദ് അലൈഹിസ്സലാം ജീവിച്ചിരുന്നത്. അങ്ങനെ എല്ലാ അമ്പിയാക്കളെ നമ്മൾ പരിശോധിച്ചാലും നൂൽ നൂറ്റതും മുന ഹവ്വയാണേ ആദ്യമായി, അതുകൊണ്ടു വസ്ത്രം നെയ്തതും നബി ആദമായി. ആദം നബിയാണ് ആദ്യത്തെ ടൈലർ. പക്ഷേ ടൈലർ ഷാപ്പ് നടത്തുന്ന ആൾക്കാർ അത് ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. ഓലെ വിചാരം എന്താ വെച്ചാൽ ഗൾഫിക്ക് ഒരു പേപ്പർ നോക്കിയിട്ടുണ്ട്, തൽക്കാലം ഇപ്പം അങ്ങനെ തുന്നൽ പണി എടുത്തുകൊണ്ട് കൂടുകയാണെന്നാണ്. ഒരു വിഷയവും തൽക്കാലം ചെയ്യേണ്ട, ഒക്കെ സ്ഥിരമായിട്ട് ചെയ്താൽ മതി എന്നുള്ളതാണ്. തൽക്കാലമുള്ളൊരു പരിപാടിയും വിജയിക്കൂലല്ലോ. എല്ലാ കാര്യവും സ്ഥിരമായി. തൽക്കാലം മൂപ്പര് പിന്നെ ഇവിടെ ഇങ്ങനെ പീടിയിൽ നിൽക്കുകയാണ്. തൽക്കാലം ഒരു 2 സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, പിന്നെ ഗൾഫിക്ക് ഒരു പേപ്പർ നോക്കിയിട്ടുണ്ട്. അപ്പോൾ സ്ഥിരം മൂപ്പരത് പേപ്പറാണ്, തൽക്കാലം സൂപ്പർ മാർക്കറ്റ് എന്നാണ്. ഇതൊന്നും തൽക്കാലാക്കണ്ട, ഇതൊക്കെ സ്ഥിരം പരിപാടിയായിട്ട് നമ്മൾ കണക്കൂട്ടിയാൽ മതി. എല്ലാ അമ്പിയാക്കളുടെ പരിപാടികളാണ്. അമ്പിയാക്കളിലൂടെയാണ് എല്ലാ പുരോഗതികളും വന്നിട്ടുള്ളത് എന്ന് കാണാൻ പറ്റും. 1,24,000 നമ്മൾ സാധാരണ പറയണ കണക്കനുസരിച്ച് അമ്പിയാക്കൾ വന്നതിൽ എല്ലാവരും പെണ്ണെട്ടി കുട്ടികളുണ്ടായി ജീവിച്ചു. ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാര്യത്തിൽ മാത്രമാണ് അഭിപ്രായ വ്യത്യാസം.
മഹാനവർകൾ ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടു എന്നും ഖിയാമത്ത് നാളിന്റെ മുന്നോടിയായി ഇറങ്ങി വരുമെന്നും കല്യാണം കഴിച്ച് മക്കളുണ്ടായി ജീവിച്ച് വഫാത്തായി റൗദാ ഷരീഫിന്റെ അടുത്ത് മറവ് ചെയ്യപ്പെടുമെന്നുമാണ് വന്നിട്ടുള്ളത്. അത് കഴിച്ചാൽ ബാക്കിയുള്ള എല്ലാ അമ്പിയാക്കളും കുടുംബമായിട്ട് ജീവിച്ചു, എല്ലാ നബിമാരും. അപ്പോ കുടുംബമായി ജീവിക്കുക എന്ന് പറഞ്ഞത് അമ്പിയാക്കളുടെ ഒരു പിന്തുടർച്ചയാണ്. എല്ലാ നബിമാരും അങ്ങനെയാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അങ്ങനെയാണ്. എല്ലാവരും കുടുംബം യഥാർത്ഥത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല അർത്ഥത്തിൽ പരിചയപ്പെടുത്തി, പല തലത്തിൽ പരിചയപ്പെടുത്തി. അഹ്ലി എന്നാണ് ഖുർആൻ അതിനുപയോഗിച്ച വാക്ക്. സയ്യിദുനാ നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കഥ പറഞ്ഞുകൊണ്ടാണ് ബഹുമാനപ്പെട്ട പരിശുദ്ധ ഖുർആൻ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കഥ പറഞ്ഞുകൊണ്ടാണ് കുടുംബത്തെ പരിചയപ്പെടുത്തുന്നത്. നൂഹ് നബി അലൈഹി ഇസ്ലാം 980 കൊല്ലം ദീന് പറഞ്ഞിട്ട് ആൾക്കാർ വരാതിരുന്നപ്പോൾ ആൾക്കാർക്കിടയിൽ വളരെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ രൂപപ്പെടാൻ തുടങ്ങിയപ്പോൾ നൂഹ് നബി അലൈഹി ഇസ്ലാം അള്ളാഹിനോട് ദ്വാരുന്നു, റബ്ബി ലാ തദർ അലൽ അർദി മിനൽ കാഫിരീന ദയ്യാറ, അള്ളാഹുവെ കാഫിരീങ്ങളിൽ നിന്ന് ആരെയും ഭൂമിയിൽ ബാക്കിയാക്കരുതെന്ന് ദ്വാരുന്നു. അള്ളാഹു തആല ദുആ കബൂലാക്കി. 40 കൊല്ലം കഴിഞ്ഞ് വെള്ളപ്പൊക്കം ഉണ്ടാവാൻ പോകുന്നു. നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒരു സന്ദേശം അറിയിച്ചു, നിങ്ങളെ ബന്ധുക്കാരെല്ലാവരെയും നമ്മൾ സംരക്ഷിച്ചോളാം. നൂഹ് നബി ആ സന്തോഷത്തിലിരുന്നു. വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി. കപ്പലുണ്ടാക്കാൻ പറഞ്ഞു. ആൾക്കാരിങ്ങനെ കളിയാക്കാൻ തുടങ്ങി. നൂഹെ, വല്ല കടലിന്റെ കരയെ കൊണ്ടുപോയിട്ട് കപ്പലുണ്ടാക്കുകയാണെങ്കിൽ വെള്ളം പൊന്തുമ്പോൾ ഇറക്കി വിട്ടാലും മീനെങ്കിലും പിടിച്ചായിരുന്നു, എന്തിനാ ഈ മലന്റെ മേലെ ഇരുന്ന് ഈ കപ്പലുണ്ടാക്കണെന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ കളിയാക്കി. നൂഹ് നബി അലൈഹി സ്വലാം അതൊന്നും കേട്ടില്ല. കാരണം അള്ളാഹു തആല പറഞ്ഞാലേ ഉണ്ടാക്കാൻ. അവരങ്ങനെ ഉണ്ടാക്കി. കപ്പൽ പണി കഴിഞ്ഞു, വെള്ളപ്പൊക്കം ഉണ്ടായി. നൂഹ് നബി അലൈഹി ഇസ്ലാമും വിശ്വസിച്ച ആളുകളും കപ്പലിൽ കയറി, വിശ്വസിക്കാത്തവർ മാറി നിന്നു. വെള്ളം ഇങ്ങനെ കൂടി വരികയാണ്. സയ്യിദുനാ നൂഹ് നബി അലൈഹി ഇസ്ലാം മകനെ സ്നേഹത്തോടുകൂടെ വിളിച്ചു, എന്റെ കുഞ്ഞിമോനെ, യാ ബുനയ്യ, എന്റെ കുഞ്ഞിമോനെ, ഇർക്കമ്മാന, ഈ നമ്മളോടൊപ്പം ഈ കപ്പലിൽ കയറ്, വലാത്തക്കുമാൽ കാഫിരീൻ, സത്യനിഷേധികളുടെ കൂടെ ആവരുത് എന്ന് പറഞ്ഞു. മകൻ പറഞ്ഞു, വാപ്പ ഞാൻ അതിൽ കയറുന്നില്ല. സആവി ഇലാ ജബലിൻ യഅ്സുമുനി മിനൽ മാ, സആവി ഇലാ ജബലിൻ യഅ്സിമുനി മിനൽ മാ, വെള്ളത്തെ തൊട്ട് എന്നെ സംരക്ഷിക്കുന്ന ഏതെങ്കിലും മലയിലേക്ക് ഞാൻ കയറിക്കൊള്ളാം എന്ന് പറഞ്ഞു. സത്യത്തിൽ അവിടെ അങ്ങനെ ഒരു മല ഇല്ല എന്നാണ്. ഈ മലമ്മ കയറിക്കൊള്ളാന്നല്ല പറഞ്ഞത്, ഏതെങ്കിലും മലയിൽ കയറിക്കൊള്ളാന്നാണ്. അവിടെ ഒരു മല ഇല്ല. മല ഉണ്ടെങ്കിൽ ആവി ഇലൽ ജബലി എന്ന് അലിഫ്ലാം ചേർത്താണ് പറയാ. അറിയപ്പെട്ട കാണുന്ന ഒരു സാധനത്തെ പറ്റി പറയുമ്പോൾ റജുൽ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്നാണ്, അർറജുൽ എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ എന്നാണ് അതിന്റെ അർത്ഥം. ഭാര്യ ഭർത്താവിനെ മനുഷ്യ എന്ന് വിളിക്കണതിന് റജുൽ എന്ന് പറയില്ല, പിന്നെ അതിന് അർറജുൽ എന്നേ പറയുള്ളൂ. കാരണം ഏത് മനുഷ്യനാണെന്ന് അറിയാം. ജബൽ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മലയാണ്. അവിടെ അങ്ങനെ ഒരു മല ഉണ്ടെങ്കിൽ ആ മലന്റെ പേര് അൽ ജബൽ എന്നായിരിക്കും. ഇവിടെ ജബൽ എന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ അങ്ങനെ ഒരു മല ഇല്ല. ഇവിടെ പ്രശ്നം എന്താ വെച്ചാല് ഓന് ഇതിലാണ് കയറാൻ പറ്റണില്ല. അത്ര ആലോചിച്ചിട്ട് ഓന് അതിലാണ് കയറാൻ പറ്റണില്ല. അതിൽ പറഞ്ഞു, ഞാൻ ഏതെങ്കിലും മലമ്മ കയറി രക്ഷപ്പെട്ടോളാം. വാപ്പ പറഞ്ഞു, ലാ ആസിമൽ അംറ മിൻ അംരില്ലാഹി ഇല്ലാ മൻ റഹിം. അള്ളാഹു റഹ്മത്ത് ചെയ്തവർക്കല്ലാതെ ഇന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഏതായാലും കയറിയില്ല. അവൻ ആദ്യമൊക്കെ ഇങ്ങനെ വിട്ടു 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 നിന്നു. വെള്ളം വന്നു, കപ്പൽ പൊന്താൻ തുടങ്ങി. നൂഹ് നബി അലൈഹി സ്വലാം മോനെ വിളിച്ചുകൊണ്ടിരുന്നു. അവസാനം വഹാല ബൈനഹുമൽ മൗജു ഫകാന മിനൽ മുഗറഖീൻ.